ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഗോകുൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് അർച്ചന ആകെ വിഷമത്തോടെ ഗോകുലിനടുത്ത് വന്നിരുന്നിട്ട് പറഞ്ഞു, ഗോകുൽ ഗോകുൽ പറയുന്നതെല്ലാം കേട്ടിട്ടായിരിക്കും സത്യത്തിൽ ഇപ്പോൾ എൻ്റെ മനസ്സും ആ പാവം മനുഷ്യന്റെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഒരാപത്തും വരാതെ ആ പാവത്തെ ഈശ്വരൻ രക്ഷിക്കട്ടെ എന്ന്. അവസാനം ആ പാവത്തിന്റെ ജീവൻ ഇല്ലാതാകുന്നതിന് മുൻപെങ്കിലും ആ മനുഷ്യന് സ്വന്തം ഭാര്യയെ കാണാനുള്ള ആ ഒരു അവസരം, ആ ഒരു ഭാഗ്യം ഈശ്വരൻ നൽകണേ എന്ന് അർച്ചന മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു. ഉടനെ ഗോകുലിനോട് അർച്ചന പറയുകയും ചെയ്തു, സത്യത്തിൽ ഇവിടെ ദൗർഭാഗ്യവാൻ ആ മനുഷ്യനല്ല, അയാൾക്ക് നഷ്ടപ്പെട്ടു പോയ, അയാളിൽ നിന്ന് അകന്നു പോയ അയാളുടെ ഭാര്യയാണ് യഥാർത്ഥത്തിൽ നിർഭാഗ്യവതി. കാരണം ഇത്രത്തോളം സ്നേഹിക്കുന്ന ആ പാവ മനുഷ്യന്റെ സ്നേഹം അനുഭവിക്കാൻ ആ സ്ത്രീക്ക് യോഗമില്ലാതായി പോയല്ലോ എന്ന് വേദനയോടെ അർച്ചന പറയുന്നു. അതിനുശേഷം അനൂപ് വീട്ടിലെത്തി കഴിഞ്ഞ് തൻ്റെ മൊബൈലിൽ വരുന്ന ആ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അനൂപിനെ കയ്യേറ്റം ചെയ്ത ആ സ്ത്രീയും ആ ഹോസ്പിറ്റലിലുണ്ടായ സംഘർഷാവസ്ഥയും ഒക്കെ വീഡിയോയിലൂടെ കാണുന്ന, വാർത്തയിലൂടെ കാണുന്ന അനൂപ് ആകെ സംശയത്തോടെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് സന്ദീപ് ഹോസ്പിറ്റലിലെ വിവരങ്ങളൊക്കെ ധനുഷിനോട് ചോദിച്ചറിയുന്നത്. അവിടെ ബഹളമുണ്ടാക്കിയ ആ സ്ത്രീയെ പിന്നീട് കണ്ടോ എന്നും കാഷ്വാലിറ്റിയിലോ അവിടെ കിടക്കുന്ന മറ്റ് പേഷ്യൻസിനിടയിലോ അയാളോ അയാളുടെ ഭാര്യയെ ആ ഭർത്താവിനെയോ കണ്ടോ എന്നും ചോദിച്ചപ്പോൾ അനൂപ് ധനുഷ് പറയുന്നത് അങ്ങനെ ഒരാളെ അവിടെ കണ്ടില്ല എന്നും ആ സ്ത്രീയെ പിന്നെ ആ പരിസ പരിസരത്തെങ്ങും തന്നെ കണ്ടതില്ല എന്നുമായിരുന്നു. എല്ലാം കേട്ട് ഫോൺ വെച്ചതിന് ശേഷം സന്ദീപ് അനൂപിനോട് പറഞ്ഞു, ഞാൻ ധനുഷിനെ വിളിച്ച് ചോദിക്കുകയായിരുന്നു അനൂപിന്റെ കാര്യങ്ങള്. പക്ഷേ അവിടെ ഹോസ്പിറ്റലിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയ ആ സ്ത്രീയെ പിന്നെ അവിടെ കണ്ടില്ല എന്നാണ് ധനുഷ് പറഞ്ഞത്. മാത്രമല്ല അവരുടെ ഭർത്താവിനെയും അവിടെ എങ്ങും കാണാൻ കഴിഞ്ഞിട്ടില്ല എന്ന്. അത് കേട്ടതും അനൂപിനാകെ സംശയമായി. എനിക്കും അങ്ങനെ ഒരു സംശയം തോന്നിയിരുന്നു. കാരണം ആ സ്ത്രീയെ ഞാൻ കാഷ്വാലിറ്റിയിൽ ചെന്ന് അവിടെ വല്ലാത്ത ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന ആളുകളെയും ഒക്കെ ഞാൻ കണ്ടതാണല്ലോ. എന്നാൽ അവിടെ എങ്ങും തന്നെ ആ സ്ത്രീയെ ഞാൻ കണ്ടില്ല. ആ സ്ത്രീയെയോ ആ സ്ത്രീയുടെ ഭർത്താവിനെയോ ഒന്നും ഞാൻ അവിടെ കണ്ടതുമില്ല. അപ്പൊ പിന്നെ മനഃപൂർവ്വം അവരവിടെ വന്ന് അങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ആരോ പറഞ്ഞയച്ചിട്ട് അവരെ അവിടേക്ക് എത്തിയതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇതിന് പിന്നിൽ ആരോ ഉണ്ടെന്ന് എനിക്കും തോന്നുന്നു എന്ന് പറഞ്ഞപ്പോ സന്ദീപ് പറഞ്ഞു, അതെ ഞാനും അങ്ങനെ സംശയിക്കുന്നുണ്ട്. മനഃപൂർവ്വം നമ്മളെ കൊടുക്കാനായിട്ട് ആരോ ഇതിന് പിന്നിൽ കളിച്ചതുപോലെ. അല്ലെങ്കിൽ പിന്നെ ആ സ്ത്രീ അവിടെ വന്ന് അത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ സച്ചിയുടെ കാര്യം എന്താ പറഞ്ഞത് എന്ന് അനൂപ് അന്വേഷിച്ചു. ഡോക്ടർമാര് പ്രത്യേകിച്ചൊന്നും പറയാൻ കഴിയില്ല എന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് പറഞ്ഞപ്പോ സന്ദീപ് പറഞ്ഞു, അനൂപേട്ടാ ഇനിയിപ്പോ എന്താ ചെയ്യുക, അമ്മയുടെ കാര്യമോ എന്ന് ചോദിച്ചതും ആ നാളെ അമ്മയെ ജാമ്യത്തിലിറക്കാൻ പറ്റുമോ എന്ന് ഒന്ന് ശേഷം കോടതിയിൽ ചെന്ന് നോക്കണം എന്ന് പറഞ്ഞപ്പോ അനൂപിനോട് സന്ദീപ് ചോദിച്ചു, നാളെ ജാമ്യം കിട്ടുമോ അനൂപേട്ട അമ്മയ്ക്ക്? ആ അറിയത്തില്ല, എന്തായാലും ചെന്ന് നോക്കാം. അമ്മയോട് ഇനി എന്ത് പറയണമെന്ന് എനിക്കും അറിയില്ല എന്ന് പറഞ്ഞ് അനൂപ് ആകെ വേദനയോടെ അവിടെ നിന്ന് പോന്നു. അപ്പോഴേക്കും മുറിയിൽ ഉണ്ടായിരുന്ന ഇന്ദുവും അമ്മൂട്ടിയും അനഘയോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഇപ്പോ ഞങ്ങളെ ഇനി ആരേലും വന്ന് ഉപദ്രവിക്കുമോ ആന്റി എന്ന് ചോദിച്ചപ്പം ഇല്ല, അതൊക്കെ അവിടെ അപ്പോഴത്തെ അവസ്ഥയിൽ ഉണ്ടായതാ, മക്കൾ അതെടുത്ത് പേടിക്കണ്ട എന്ന് അനഘ അവരെ ആശ്വസിപ്പിക്കുമ്പോ ഇന്ദുട്ടി ചോദിച്ചു, അല്ല ഇനിയിപ്പോ അച്ഛന് കണ്ണു തുറക്കോ, അച്ഛൻ കണ്ണു തുറന്നോ ആന്റി, നാളെ അച്ഛന് സുഖമാവുമോ എന്നൊക്കെ ചോദിച്ചപ്പോ അനഘ ഇന്ദുട്ടിയെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മോളുടെ അച്ഛന് ഒരു കുഴപ്പവും വരില്ല, നമ്മളെല്ലാരും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അച്ഛന് ഉടനെ തന്നെ ഭേദമാവും കേട്ടോ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും ആശ്വസിപ്പിക്കുകയാണ് അനഘ. എന്തായാലും മക്കൾ കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും ബെഡിലേക്ക് കിടത്തിയിട്ട് അനഘ അവരുടെ അരികിൽ തന്നെ കാവലിരുന്നു. രണ്ടുപേരും സുഖമായി ഉറങ്ങിക്കോണം എന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ച് കിടത്തി ഉറക്കുമ്പോഴേക്കും അവന്തികയെ കാണുവാനായി മൂർത്തി അവിടേക്കെത്തി. അവൻ അങ്ങനെ അങ്ങ് പെട്ടെന്ന് മരണവാർത്ത അവന്റെ മരണവാർത്ത കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ശരിക്കും അവൻ നരകിക്കണം, അവൻ ശരിക്കും വേദന തിന്നു വേണം മരിക്കാൻ എന്നൊക്കെ അവന്തിക അഹങ്കാരത്തോടെ മൂർത്തിയോട് അറിയിച്ചു. ഉടനെ മൂർത്തി പറഞ്ഞു, മേഡം ഹോസ്പിറ്റലിൽ നമ്മുടെ ആളുകളുണ്ട്, ഉടനെ തന്നെ ഒന്ന് രണ്ട് പേരുടെ മരണം ഉറപ്പാകും, അത് തീർച്ചയാണ്. രണ്ടു മൂന്ന് പേര് വളരെ ഗുരുതരാവസ്ഥയിലാണ് അവിടെ കഴിയുന്നത്. അവരുടെ കൂടി മരണം ഉറപ്പാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആഗ്രഹിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കും മേഡം എന്ന് പറഞ്ഞു. എല്ലാം കേട്ട അനഘ പറഞ്ഞു, മൂർത്തി അങ്ങനെ ആരെങ്കിലും മരിച്ചാ പോരാ, അവൻ തന്നെ വേണം ഇല്ലാതാകാനായിട്ട്. അവന്റെ മരണവാർത്ത അറിഞ്ഞാൽ പിന്നെ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കണം എനിക്ക്. അതിനുവേണ്ടിയാണ് മൂർത്തി ഞാൻ കാത്തിരിക്കുന്നത്. അവന്റെ മരണവാർത്ത അറിയ അറിഞ്ഞാൽ അതിനേക്കാളും വലിയൊരു സന്തോഷം എനിക്ക് ഈ ജീവിതത്തിൽ കിട്ടാനില്ല എന്ന് അവന്തിക അറിയിക്കുമ്പോൾ മൂർത്തി അത് തന്നെ ഉടനെ കേൾക്കാൻ കഴിയുമെന്ന് അവന്തികയോട് പറയുന്നു. അതിനുവേണ്ടിയുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ മുറിയിൽ ചിത്രം വരച്ചുകൊണ്ടിരുന്ന ചിപ്പിമോളുടെ മനസ്സ് ആകെ അസ്വസ്ഥമായി. സച്ചിയുടെ അവസ്ഥയെക്കുറിച്ചൊക്കെ പലരും പറഞ്ഞു കേട്ടതുകൊണ്ട് ഡ്രോയിങ് ചെയ്ത് അതൊക്കെ കളർ ചെയ്യുന്നതിനിടയിൽ ചിപ്പിമോളുടെ മനസ്സ് വല്ലാത്ത ടെൻഷനോടെ സച്ചിയെക്കുറിച്ച് ചിന്തിച്ചു. അപ്പോഴാണ് ജെനി അവിടേക്ക് എത്തിയത്. ചിപ്പിക്കുള്ള പാലുമായിട്ട് വന്നിട്ട് പറഞ്ഞു, ആ ഇനി ഈ പാല് കുടിച്ചിട്ട് ബാക്കി കളർ ചെയ്യാം എന്ന് പറഞ്ഞ് പാല് കൊടുക്കാൻ തുടങ്ങിയതും അമ്മ എവിടെ ജെനി ആന്റി എന്ന് ചോദിച്ചു. അമ്മ ആ മൂർത്തി അങ്കിളുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. ഓ അയാളെയാണ് എനിക്കൊട്ടും കാണാൻ വയ്യ എന്ന് ജെനി പറയുമ്പോഴേക്കും ചിപ്പി പറഞ്ഞു, എനിക്കും ഇഷ്ടമില്ല അങ്കിളെ. അപ്പോഴാണ് ജെനി പറഞ്ഞത്, അതെ അയാള് എന്തൊക്കെയോ മേഡത്തോട് സംസാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അതെ ജെനി ആന്റിയോട് എനിക്കൊരു കൂട്ടം ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞതും ഉം എന്താണെങ്കിലും ആദ്യം ഈ പാല് കുടിച്ചിട്ട് ആകാം, കാരണമേ എപ്പോഴും എന്നെ പറ്റിക്കാറുള്ളതാണല്ലോ, പാല് കുടിക്കാ ഇവിടെ വെച്ചേക്കാനൊക്കെ പറഞ്ഞിട്ട് പാലെടുത്ത് കളയുന്ന അവസ്ഥയാണ് എപ്പോഴും സംഭവിക്കാറുള്ളത്. മോളിത് കുടിക്കത്തുമില്ല, അമ്മയുടെ വായിലെ ചീത്ത മുഴുവനെ കേൾപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇപ്പൊ എന്തായാലും മോളിത് പാല് കുടിക്കണം, എന്നിട്ട് ബാക്കി കാര്യം മതി എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ചിപ്പി പറഞ്ഞു, ജെനി ആന്റി ജെനി ആന്റിയോട് എനിക്കൊരു കൂട്ടം ചോദിക്കാനെന്ന് പറഞ്ഞതും എന്താ എന്താ മോൾക്ക് ചോദിക്കാനുള്ളത് എന്ന് ജെനി അന്വേഷിച്ചു. ഉടനെ ചിപ്പി പറഞ്ഞു, അതെ ജെനി ആന്റിയുടെ കയ്യിലിരിക്കുന്ന ആ പാലവിടെ വെക്കുവോ, ഞാൻ കുടിച്ചോളാം, സത്യമാണല്ലോ എന്ന് പറഞ്ഞതും അതെ ആന്റി എന്ന് പറഞ്ഞു. ഉം ശരി, ആന്റിയാണേ സത്യം, അത് ശരി, എന്റെ തല പൊട്ടി തെറിച്ചോട്ടെ എന്നല്ലേ എന്ന് ചോദിച്ചപ്പം അതൊക്കെ ഇരിക്കട്ടെ, എന്താ മോള് മോൾക്ക് ചോദിക്കാനുള്ളത് എന്ന് അന്വേഷിച്ചപ്പോ ചിപ്പി പറഞ്ഞു, ആന്റിയുടെ ഫോണൊന്ന് എനിക്ക് വേണം. അയ്യോ എന്തിന് എന്തിനാ മോളെ എന്റെ ഫോണ് എന്ന് ചോദിച്ചപ്പം എനിക്ക് സച്ചിയങ്ങളിനെ വിളിക്കാനാ എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ആകെ ടെൻഷനോടെ ജിനി പറഞ്ഞു, അയ്യോ മോളെ എന്നെ ചതിക്കല്ലേ, അറിയാവല്ലോ ഇക്കാര്യം അറിഞ്ഞു കഴിഞ്ഞാലേ മേഡം എന്നെ ഇവിടുന്ന് ഇറക്കി വിടും, മേഡം എന്നെ വഴക്കും പറയും എന്ന് പറഞ്ഞപ്പോ ചിപ്പി പറഞ്ഞു, എനിക്ക് സച്ചിയങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിഞ്ഞിട്ട് അങ്കിളിനെ ഒന്ന് വിളിക്കാൻ തോന്നി, അതുകൊണ്ടാ, അങ്കിള് ഹോസ്പിറ്റലല്ലേ, ഒന്ന് താ ജെനി ആന്റി എന്ന് പറഞ്ഞപ്പോ ജെനി പറഞ്ഞു, അയ്യോ മോളെ എനിക്ക് പേടിയാ എന്ന് പറഞ്ഞതും വീണ്ടും ചിപ്പിമോള് പറഞ്ഞു, അതെ ആന്റി ഫോണൊന്ന് താ, ഇല്ലെങ്കിൽ ആന്റിയുടെ ജോലി പോകും, അമ്മ ഇവിടുന്ന് ആന്റി ഇറക്കിയും വിടും. അത് കേട്ടതും ജെനി ആകെ ഞെട്ടലോടെ നോക്കി, അതെന്താ മോളെ അങ്ങനെ? അതെ ആന്റിയല്ലേ ഇവിടെ സച്ചിയങ്ങളിനെ വിളിച്ചു വരുത്തിയത്, സച്ചിയങ്ങൾ ഒരു ദിവസം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഞാൻ അമ്മയോട് പറയും, അപ്പോ ആന്റിയെ പിടിക്കുമല്ലോ, ആന്റി എവിടുന്ന് പറഞ്ഞയക്കുമല്ലോ എന്ന് പറഞ്ഞപ്പോ അയ്യോ മോളെ ചതിക്കല്ലേ, ഞാൻ ഫോൺ തരാം, പക്ഷേ പെട്ടെന്ന് ഇങ്ങ് തരണം കേട്ടോ എന്ന് പറഞ്ഞ് വേഗം പതിയെ വാതിൽ ചാരിയിട്ടിട്ട് ദാ പെട്ടെന്ന് വിളിച്ചോ എന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് ജെനി ചിപ്പി മോൾക്ക് നൽകി. ചിപ്പി അതിൽ നിന്ന് സച്ചിയുടെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. അത് കേട്ടതും ആകെ നിരാശയോടെ നോക്കുന്ന ചിപ്പിയോട് ജെനി ചോദിച്ചു, എന്തു പറ്റി മോളെ, ഫോൺ സ്വിച്ച് ഓഫ് ആന്റി എന്ന് പറഞ്ഞതും ആ എന്നാ മോളെ ഫോൺ മാറ്റി വെച്ചേക്കും, നമുക്ക് പിന്നെ വിളിച്ചു നോക്കാം, ആദ്യം മോളി പാല് കുടിച്ചെന്ന് പറഞ്ഞ് ആ പാലുമായിട്ട് ചിപ്പിയുടെ അടുത്തേക്ക് ചെന്നു. എനിക്ക് ഞാൻ കുടിച്ചോളാം ആന്റി, ആന്റി അവിടെ വെച്ചേക്ക് എന്ന് പറഞ്ഞതും അത് എന്നെ പറ്റിക്കാനല്ലേ, പറ്റത്തില്ല, ഇത് വേഗം കുടിച്ചേ എന്ന് പറഞ്ഞപ്പോ ചിപ്പി പറഞ്ഞു, ഇല്ല ആന്റി ഉറപ്പായിട്ടും ഞാൻ കുടിച്ചോളാം. ഉം എന്നാ ശരി ആന്റി അവിടെ വെക്കുവാണേ എന്ന് പറഞ്ഞ് ജെനി ആ ഫോണും എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. ഉടനെ ചിപ്പി ഓർത്തത് സച്ചിയെക്കുറിച്ചുള്ള കാര്യങ്ങളായിരുന്നു. സച്ചി അങ്കിൾ ആ വീട്ടിൽ വന്നതും തൻ്റെ കൂടെ കളിച്ചതും തന്നെ സന്തോഷിപ്പിച്ചതും ഭക്ഷണം വാരി തന്നതും കഥകൾ പറഞ്ഞു തന്നതുമൊക്കെയുള്ള നിമിഷങ്ങളെല്ലാം ഓർത്ത് ചിപ്പിയെ സന്തോഷത്തോടെ സച്ചി അങ്കിളിന് ഒരാപത്തും വരുത്തരുതേ എന്ന് പ്രാർത്ഥനയോടെ ഇരുന്നു. അപ്പോഴാണ് ഹോസ്പിറ്റലില് സച്ചിയുടെ നില വളരെ ഗുരുതരാവസ്ഥയിലേക്കായത്. സച്ചിക്ക് ശ്വാസം കിട്ടാനാകാതെ വല്ലാതെ സച്ചി ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന കാഴ്ച കണ്ട് നേഴ്സ് വേഗം തന്നെ അവിടെ ഉണ്ടായിരുന്ന ഡോക്ടേഴ്സിനെ വിളിക്കുന്നു. ഡോക്ടർമാർ അവിടേക്ക് എത്തിയതും സച്ചിയുടെ ബി പിയും മറ്റുമൊക്കെ വേഗം ചെക്ക് ചെയ്യുന്നു. സച്ചിയുടെ കണ്ടീഷൻ വളരെ സീരിയസ് ആണെന്ന് ഡോക്ടർമാർ പരസ്പരം പറഞ്ഞു. എത്രയും വേഗം ഇദ്ദേഹത്തെ I C C P R നൽകണമെന്ന് ഡോക്ടർമാർ പറയുമ്പോഴേക്കും പൾസ് വളരെ വീക്കാണെന്ന് അറിയിച്ചു. വേഗം തന്നെ സി പി ആർ നൽകുന്നതിനിടയിൽ സച്ചിയുടെ ശ്വാസം കിട്ടാത്തതുകൊണ്ട് ഹൃദയമിടിപ്പിന്റെ താളം ആകെ നിലച്ചു തുടങ്ങുന്ന അവസ്ഥയിൽ സി പി ആർ നൽകുന്ന സമയത്ത് സച്ചി ജീവന് വേണ്ടി പിടയുന്ന കാഴ്ച ഏവരും നോക്കിയിരുന്നു. അപ്പോഴേക്കും സച്ചിയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്തെന്നറിയാതെ ആകെ ടെൻഷനോടെ പുറത്ത് കാത്തിരിക്കുകയായിരുന്നു സ്നേഹയും അനഘയും. ഉടനെ അവിടേക്ക് സന്ദീപ് അനൂപ് എത്തിയതും സ്നേഹ അനൂപിനടുത്തേക്ക് എത്തിയിട്ട് പറഞ്ഞു, അനൂപേട്ട, സച്ചിയേട്ടൻ സച്ചിയേട്ടൻ എന്താ പറ്റിയെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടങ്ങനെ നിൽക്കുമ്പോൾ സന്ദീപും അനൂപും സച്ചിയുടെ കണ്ടീഷൻ അറിയാതെ ആകെ വേദനയോടെ വാതിൽക്കലേക്ക് വന്ന് നോക്കിയിരുന്നു. അപ്പോഴാണ് കുളി കഴിഞ്ഞിറങ്ങി വന്ന അർച്ചന മുടി തോർത്തുന്നതിനിടയിൽ അർച്ചനയുടെ താലിമാല ആ കൊളുത്തിൽ നിന്നടർന്ന് വേഗം താഴേക്ക് വീണു. ഈ സമയത്ത് സച്ചിയുടെ അവസാന ശ്വാസവും നിലച്ചു. ഡോക്ടർമാര് അവരാലാകുന്ന വിധത്തിൽ സച്ചിയുടെ ജീവൻ രക്ഷിക്കാനായി ശ്രമം തുടരുമ്പോൾ സച്ചി ശ്വാസം വലിച്ച് ജീവൻ ഇല്ലാതായ ആ അവസ്ഥയിൽ ഡോക്ടർമാര് പരസ്പരം നോക്കിയിട്ട് പറഞ്ഞു, ഇനി റിലേറ്റീവ്സിനെ വിവരം അറിയിച്ചോളൂ, എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഡോക്ടേഴ്സ് നിരാശരായി സച്ചിയുടെ ബോഡി അവിടെ കിടത്തി കഴിഞ്ഞ് കയ്യിൽ പൾസുണ്ടോ എന്ന് ഒരു ഡോക്ടർ ഒന്നുകൂടി നോക്കി. ഒന്നുമില്ല എന്ന് ഉറപ്പാക്കി അവരും സച്ചിയുടെ മരണം സ്ഥിരീകരിച്ചു. അപ്പോഴാണ് തന്റെ താലി കൊളുത്ത് മാറി നിലത്ത് വീണ കാഴ്ച കണ്ട് അർച്ചന വേഗം ആ താലി കയ്യിലേക്കെടുത്തു. ആകെ ടെൻഷനോടെ ആ താലിയും കയ്യിൽ ചേർത്ത് പിടിച്ച് ആ മാലയും ചേർത്ത് പിടിച്ച് അങ്ങനെ എന്തോ ആലോചിച്ച് നിൽക്കുന്ന അർച്ചനയെ കണ്ട് അതുവഴി തുണിയൊക്കെ മടക്കി വെക്കാനായിട്ട് പോയ ശോഭ ആ കാഴ്ച കണ്ടു. അരികിലേക്കെത്തി ശോഭ ചോദിച്ചു, എന്താ മോളെ, എന്താ മോളെ ആലോചിച്ച് നിൽക്കുന്നത്? അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, അത് പിന്നെ അമ്മയും താലി ഊരി ദാ നിലത്ത് പോയി എന്ന് പറഞ്ഞു. ഈ താലിമാല അത് കണ്ടതും വേഗം തന്നെ ശോഭ ആ മാല വാങ്ങിച്ചു നോക്കി. എന്നിട്ട് പറഞ്ഞു, ആ മോളെ പേടിക്കണ്ട, കൊളുത്തഴിഞ്ഞു പോയതാ. അത് കേട്ടതും വീണ്ടും ആകെ ടെൻഷനായി അർച്ചന. ഇത് കണ്ടതും ശോഭ ചോദിച്ചു, എന്താ മോളെ, മോളെന്താ ആലോചിക്കുന്നത്? ഉടനെ അർച്ചന പറഞ്ഞു, അല്ലമ്മേ, താലിമാല അത് അഴിഞ്ഞ് താഴെ വീഴുക എന്ന് പറഞ്ഞാൽ, പൊട്ടി വീഴുക എന്ന് പറഞ്ഞാൽ അത് ഭർത്താവിന് എന്തോ ആപത്ത് വരാൻ പോകുന്നു എന്നല്ലേ അതിന്റെ സൂചന എന്നറിയിച്ചു. ഉടനെ ആ ചോദ്യം കേട്ട് ശോഭ കുറച്ചു നേരം സംശയത്തോടെ നിന്നു. അപ്പോഴാണ് ശോഭയോട് ഗോകുൽ പറഞ്ഞ കാര്യം ശോഭ ശോഭ ഓർത്തെടുത്തത്. അമ്മ സമൃദ്ധിയെ കൊണ്ട് മറ്റൊരു താലി അയാളുടെ കഴുത്തിൽ അണിയിക്കുന്നതിനെ കുറിച്ച് സംസാരിക്കണം. ഞാൻ ഇട്ട് കൊടുക്കുന്ന ഒരു താലി അത് ക്ഷേത്രത്തിൽ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ വെച്ച് ചെറിയൊരു ചടങ്ങായിട്ട് വേണം നടത്താൻ. അങ്ങനെ ആ താലി അയാളുടെ കഴുത്തിൽ അണിയിച്ച് അയാളെ സ്വന്തം ഭാര്യയായി അംഗീകരിക്കാൻ അപ്പോഴെങ്കിലും മനസ്സുകൊണ്ട് എനിക്കൊരു ധൈര്യമാവുള്ളൂ. അതുകൊണ്ട് എൻ്റെ മനസ്സിനെ ഒന്ന് ബോധ്യപ്പെടുത്താനായിട്ടാണമ്മേ അങ്ങനെ ഒരു ചടങ്ങെന്ന് പറഞ്ഞതും ശോഭയുടെ അടുത്തുള്ള ശോഭയോടുള്ള ഗോകുലിന്റെ ആഗ്രഹം അത് കേട്ട അത് തന്റെ ഓർമ്മയിലേക്ക് വന്നതുകൊണ്ട് ശോഭ പെട്ടെന്ന് അർച്ചനയോട് പറഞ്ഞു, അതെ മോളെ, മോള് തോർത്ത് സങ്കടപ്പെടണ്ട, ഇനി മോളി താലി ഇടണ്ട കഴുത്തില്. അത് കേട്ടതും അർച്ചന വല്ലാത്ത ടെൻഷനിലായി. അയ്യോ അതെന്താ അമ്മേ, ഞാൻ താലി ഇടാതെ നടക്കാന്നാണ് അമ്മ പറയുന്നത് എന്ന് ചോദിച്ചപ്പം, അതല്ല മോളെ, നമുക്ക് ഈ മാല വേണ്ട, ഇനി നമുക്ക് വേറൊരു പുതിയൊരു മാലയും താലിയും വാങ്ങിക്കാം. എന്നിട്ട് അത് മോളെ ഗോകുലിനെ കൊണ്ട് ഒരു ക്ഷേത്രത്തിൽ വെച്ച്, നമ്മുടെ ഇവിടെ അടുത്തുള്ള ശ്രീകൃഷ്ണന്റെ കോവിലിൽ വെച്ച് ആ താലി മോളുടെ കഴുത്തിലങ്ങ് പൂജിച്ച് ചാർത്താം, എന്താ അങ്ങനെയാകുമ്പം കുഴപ്പമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ, അപ്പൊ ഈ ടെൻഷൻ അങ്ങ് മാറുമല്ലോ, മോളെന്തിനിങ്ങനെ പേടിക്കുന്നേ എന്നിങ്ങനെ ചോദിച്ചു. അർച്ചന അപ്പോഴേക്കും വല്ലാത്ത ടെൻഷനോടെ ഒന്ന് പുഞ്ചിരിച്ചെങ്കിലും ശോഭയുടെ ആ തീരുമാനത്തെ പൂർണ്ണമായും അംഗീകരിക്കാനോ അതിനെ ഉൾക്കൊള്ളാനോ കഴിയാത്ത രീതിയിൽ അങ്ങനെ അർച്ചന നിൽക്കുമ്പോഴേക്കും ശോഭ പറഞ്ഞു, മോളെ ഇനി മോളൊന്നും ആലോചിക്കണ്ട, ഈ മാലയെ ഇത് ഞാൻ കൈ വെച്ചോളാം എന്ന് പറഞ്ഞ് ആ താലിമാലയും കയ്യിൽ വാങ്ങിച്ചുകൊണ്ട് ശോഭ ആ മുറിയിൽ നിന്ന് പോയി. അർച്ചന എന്ത് പറയണമെന്നറിയാതെ ആകെ ടെൻഷനോടെ അങ്ങനെ നിൽക്കുമ്പോഴേക്കും അവിടെ എത്തിയ അനൂപിനോടും മറ്റെല്ലാവരോടുമായിട്ട് ഡോക്ടർമാര് വിവരം പറയാനായി പുറത്തേക്കിറങ്ങി വന്നു. സച്ചിയുടെ ജീവൻ ആപത്ത് സംഭവിച്ചുവെന്നും സച്ചി ഇനി ജീവനോടെ ഇല്ല എന്നുള്ള കാര്യം പുറത്തേക്ക് ഇറങ്ങി വന്ന ഡോക്ടർമാർ പറയുകയും അനൂപിനോട് ഞങ്ങൾക്ക് കഴിയുന്ന വിധത്തിൽ ഞങ്ങളാലാവും വിധത്തിൽ ശ്രമിച്ചുവെന്നും ഞങ്ങൾക്ക് രക്ഷിക്കാനായില്ല എന്ന് ഡോക്ടർ വന്ന് അനൂപിനോട് അറിയിച്ചു. ആ വാക്ക് കേട്ട് ആകെ ഞെട്ടലോടെ എല്ലാവരും നിൽക്കുമ്പോൾ സ്നേഹ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അനൂപിനടുത്തേക്ക് എത്തി. അനൂപേട്ട, സച്ചിയേട്ടൻ സച്ചിയേട്ടൻ നമ്മളെ വിട്ടു പോയി എന്ന് പറഞ്ഞ് സ്നേഹ പൊട്ടിക്കരയുന്ന കാഴ്ച സ്നേഹയും സന്ദീപുമെല്ലാം എങ്ങനെ ഇതിനെ ഫേസ് ചെയ്യുന്നു, ഈ ഒരു അവസ്ഥയെ എങ്ങനെ തരണം ചെയ്യുന്നറിയാതെ ആകെ വേദനയോടെ അവർ നാലുപേരും ആ സത്യത്തെ ഉൾക്കൊള്ളാനാകാതെ അങ്ങനെ ഭയന്ന് ഒന്നും ചെയ്യാൻ കഴിയാതെ ഞെട്ടിത്തെറിച്ചങ്ങനെ നിൽക്കുമ്പോൾ സച്ചിയുടെ ബോഡിയുമായിട്ട് ഡോക്ടർമാര് ഐ സിയുവിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ദേഹമാസകലം മൂടി തല വരെ മൂടിയിട്ടിരിക്കുന്ന ആ ഒരു ബോഡിയുമായിട്ട് അവർ വരുന്നത് കണ്ടതും സ്നേഹ നിലവിളിയോടെ അരികിലേക്ക് ഓടിച്ചെന്നു. എന്നിട്ട് സച്ചിയുടെ ആ ബോഡിയെ കുലുക്കി വിളിച്ചുകൊണ്ട് സച്ചിയേട്ടാ സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് അവർ എല്ലാവരും നിലവിളിക്കുന്ന കാഴ്ച കണ്ടു നിൽക്കാനാകാതെ അനൂപും സന്ദീപും ആ കാഴ്ച സഹിക്കാനാകാതെ നെഞ്ചു തകരുന്ന വേദനയോടെ അങ്ങനെ അതിനെ നോക്കി കാണുകയാണ്.